Welcome back to Kalolsavam special live telecasting by Kannur Vision, and this is sponsored by Lazaro Aviation Academy. കലോത്സവത്തിന്റെ വിശേഷങ്ങൾ ഒരുപാട് സമയമായി വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഓരോ വെറൈറ്റി വെറൈറ്റി കുട്ടികളുടെ അവരുടെ റിസൾട്ടും ഒക്കെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ എൻ്റെ കൂടെ അടുത്ത ഒരു മിടുക്കൻ എത്തിയിട്ടുണ്ട്. മിടുക്കൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ കൂടെയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഓക്കെ, ഹലോ, മൂന്ന് പേർക്കും welcome to Kannur വിഷന്റെ സ്റ്റുഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓക്കെ, അപ്പൊ എന്തായാലും വയലിനിൽ അല്ലേ, വയലിനിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ മിടുക്കനാണ്. അപ്പൊ പേര് പറഞ്ഞോളൂ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
യദുനന്ദ് NC.
Yadunand അല്ലേ, അടിപൊളി. അപ്പോ യദുനന്ദ് ഏത് സ്കൂളിലാ?
ഞാൻ Anjarakandy higher secondary school,
Anjarakandy higher secondary സ്കൂളിലാണ്. ഏത് ക്ലാസ്സിലാ?
+2.
പ്ലസ് 2-ലാണ്. അപ്പോൾ വയലിൽ ഇതിന് മുന്നേയും പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, പോയിന് പോയിന്, കഴിഞ്ഞ പ്രാവശ്യം.
പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും സംസ്ഥാനത്ത് പോയിട്ടുണ്ട്. വളരെ സന്തോഷം. അപ്പൊ എന്തായാലും നമുക്ക് കൂടെയുള്ളവരെ കൂടി ഇപ്പൊ തന്നെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? അടുത്തിരിക്കുന്നത് മുത്തശ്ശനാണ് അല്ലേ?
യദുനന്ദിൻ്റെ എൻ്റെ മകൻ്റെ മകനാണ്.
ഓക്കെ
ഞാൻ മ്യൂസിക് ടീച്ചറായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചയെന്നോണം അവൻ കഴിഞ്ഞ പ്രാവശ്യം ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്തു. പിന്നെ എ ഗ്രേഡ് വാങ്ങി, അപ്പീലാണ് അത് വാങ്ങിയത്. ഇപ്രാവശ്യവും പിന്നെ വൃന്ദവാദ്യത്തിൽ മനോഹരമായി ചെയ്തിട്ടും അത് പിന്തള്ളപ്പെട്ടു പോയ ഒരവസ്ഥ ഞങ്ങളെയെല്ലാം വളരെയേറെ സങ്കടപ്പെടുത്തി. പിന്നെ തീരെ പരിഗണനാർഹമല്ലാത്തതിന് കൊടുത്തു എന്ന് തന്നെ എനിക്ക് തുറന്നു പറയാൻ, അഭിപ്രായം പറയാൻ തോന്നി. കാരണം ഈ ഉപകരണങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ ഏറ്റവും കൂടിയ ഒരു ടീം ഈ യദുനന്ദിൻ്റെ ആയിരുന്നു. പക്ഷേ അത് പരിഗണിക്കാതെ ദുരുദ്ദേശപരമെന്ന് തോന്നത്തക്ക രീതിയിലുള്ളൊരു ജഡ്ജ്മെൻറ്റാണ് ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ മത്സരിച്ച് എ ഗ്രേഡ് വാങ്ങിയ ട്രൂപ്പാണ്. ഇപ്രാവശ്യം ബി ഗ്രേഡിലേക്ക് തരം താഴ്ത്തി. അത് ഇനി പിന്നെ ഇത് പരിഹരിക്കാനുള്ള ഒരു മാർഗം ആര് ചെയ്യും എന്നുള്ളതിന് ഒരു നിർദ്ദേശവുമില്ല. അപ്പീലിൻ്റെ തുക വർദ്ധിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഇപ്പോൾ അതിൽ പങ്കെടുക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണുള്ളത്.
ഓക്കെ, അപ്പീലിന്റെ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, വൻതുകയല്ലേ വർദ്ധിപ്പിച്ചത്.
ആ, ഓക്കെ
അതിന് അങ്ങനെ വരുമ്പോഴേ പിന്നെ ജഡ്ജസിന് കൃത്യമായ ജഡ്ജസിനെ വെച്ച് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. അവരത് പാലിക്കണ്ടേ?
ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ, ഇപ്പൊ പറയുന്നത് പോലെ എന്താണോ ന്യായത്തിന്റെ ഭാഗത്തുള്ള വിധി തുടരുന്ന പോലെ ഇനി വരട്ടെ എന്ന് നമുക്ക് പറയാം അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ ഇതുപോലെ ഇതൊരു പരാതിയായിട്ട് ആരെങ്കിലും പരിഗണിക്കുകയാണെങ്കിൽ അപ്പീലിന്റെ കാര്യത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യുമെങ്കിൽ വരുന്ന കാലഘട്ടങ്ങളിൽ അതിനും ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവട്ടെ. കാരണം ചെറിയ കുട്ടികൾ മത്സരിക്കുന്ന ഒരു കലോത്സവം എന്ന് പറഞ്ഞാൽ കൗമാരക്കാരുടെയാണ്. അപ്പൊ അവർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തുകയിലേക്ക് ഭാവിയിൽ അപ്പീലിന്റെ തുകയും കുറയട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. വീണ്ടും
ഇപ്പോഴും നമ്മൾ പിന്നെ കുട്ടികളുടെ പ്രോത്സാഹിപ്പിക്കാനാണ് യുവജനോത്സവം.
അതെ, തീർച്ചയായും.
ഞാൻ എത്രയോ വർഷം ഇതിൽ മെനക്കെട്ട ഒരാളാണ്. ഒരു ആയിരക്കണക്കിന് ജഡ്ജ് ചെയ്ത ആളാണ്. യൂണിവേഴ്സിറ്റി അടക്കം ഞാൻ സ്റ്റേറ്റ് യുവജനോത്സവത്തിന് ജഡ്ജ് ചെയ്യാതെ ഇരുന്നിട്ടുള്ളൂ. ഇപ്പം ഈ താഴെ തട്ട് മുതൽ മേലെ തട്ട്, സ്കൂൾ തലം മുതൽ റവന്യൂ ജില്ല, സബ് ജില്ല, തുടങ്ങി ഈ വയനാട്, കാസർഗോഡ് ജില്ലകളിലൊക്കെ പങ്കെടുത്ത ഒരാളാണ് ഞാൻ.
അതെ അല്ലേ?
തികഞ്ഞ അറിവോടുകൂടി തന്നെയാണ് ഞാൻ ഇതിനെ വിമർശിക്കുന്നത്.
ഞങ്ങൾക്ക് സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചത്.
തെറ്റായ രീതിയാണ്. നല്ല നല്ല കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം.
അതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭാവിയിലെങ്കിലും എന്നും നീതിയുടെയും ന്യായത്തിന്റെയും ഭാഗത്ത് മാത്രം നിൽക്കുന്ന വിധികൾ ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പറയാം.
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം കർണാട്ടിക് മ്യൂസിക്കിന് ഇവൻ മത്സരിച്ചപ്പോൾ ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ മൂന്നാളും ഓരോ മാർക്ക് കുറച്ച് 3 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ ഇവൻ അപ്പീലിൽ സ്റ്റേറ്റ് പോയപ്പോൾ അയച്ച ശരിയായ കുട്ടി ബി ഗ്രേഡും ഇവൻ എ ഗ്രേഡും.
അതെ അല്ലേ?
ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സങ്കടപ്പെടുകയാണ്, എന്തിനാണ് ഈ യുവജനോത്സവം നടത്തുന്നു എന്ന് വരെ ചോദിച്ചു പോവുകയാണ്.
ശരിയാണ്. അപ്പൊ എന്തായാലും അതിന്റെ വിഷമത്തിൽ നമുക്ക് ഒരു സന്തോഷം എന്നതിൽ ഓണം ഇതിന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കിട്ടി, നമുക്ക് സന്തോഷിക്കാൻ ഒരു വകയായി അല്ലേ?
അതെ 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 അതെ.
അതിൽ നമുക്ക് നിറഞ്ഞ് സന്തോഷിക്കാം.
സന്തോഷിക്കുക എന്നുള്ളത് എൻ്റെ പക്ഷം പറഞ്ഞാലും നല്ലൊരു ജഡ്ജ്മെൻ്റായിരുന്നു.
അതെ, തീർച്ചയായും ഒരു നല്ലൊരു മികച്ച ജഡ്ജ്മെന്റ് ആയിരുന്നു.
അതാണ്. ഇവനേക്കാൾ നല്ലൊരു കുട്ടിക്ക് കൊടുത്താൽ എനിക്കൊരു ആക്ഷേപമില്ല.
ആ, നല്ല അഭിപ്രായം.
അതാണ് എൻ്റെ.
ഓക്കെ, അപ്പൊ എന്തായാലും അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ളതാണ്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായത്തെ മാനിക്കുന്നു. സത്യത്തിന്റെ പക്ഷത്ത് വീണ്ടും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് അടുത്ത ആളെ പരിചയപ്പെടാം.
എൻ്റെ പേര് രാകേഷ് എന്നാണ്.
ആ,
ഞാൻ യദുനന്ദിൻ്റെ ആദ്യത്തെ, അതായത് മകന് വയലിനെടുത്തു കൊടുത്തത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത് ഞാനാണ് ആദ്യം. അതായത് ചക്കരക്കൽ ഹരിശ്രീ സംഗീത നാട്യ കലാക്ഷേത്രത്തിൽ ആണ് മോൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ? ഓക്കെ,
അപ്പോൾ അതിന് ശേഷം അവൻ ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ സാറ് പറഞ്ഞ കാര്യത്തോട് ഞാൻ കുറച്ച് യോജിച്ച് നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ചില പോരായ്മകൾ കുട്ടികളെ വല്ലാതെ ഒരു ബുദ്ധിമുട്ട് ആക്കും. കാരണം എൻ്റെ കുട്ടിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞാനങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല. ഞാൻ മൃദംഗിസ്റ്റാണ്, ഞാൻ തബല വായിക്കില്ല, ഇൻസ്ട്രുമെൻ്റെല്ലാം വായിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സ്വാർത്ഥമായ രീതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും, കാരണം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാലേ സന്തോഷം രക്ഷിതാക്കൾക്കോ അല്ലെ അധ്യാപകർക്കോ ഉണ്ടാകുന്ന അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. തീർച്ചയായിട്ടും ഒരു ഇതിൻ്റെ അകത്തൊരു പ്രയാസം കിടക്കുന്നത് പറഞ്ഞാൽ അർഹതപ്പെട്ട കുട്ടികളെ, അതായത് ടീമിനെ അവരെ ജില്ലയിൽ തഴഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്റ്റേറ്റ് ലെവലിലേക്ക് പോകാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട്. അപ്പോൾ നമുക്ക് ജില്ലക്ക് എല്ലാം നമ്മളെ കുട്ടികൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അത് അങ്ങനെ ചെയ്യുമ്പം അതൊരു നമുക്ക് ജില്ലക്ക് മൊത്തമായിട്ട് ബാധിക്കും. മാത്രമല്ല കുട്ടികളെ കഴിവുകേട്, കുട്ടികളെ അതൊരു എന്താ പറയുക, അവർ പ്രോത്സാഹനമല്ലാത്തൊരു രീതിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ശരിക്കും പറഞ്ഞാൽ ബന്ധപ്പെട്ട കൂട്ടർ അതൊരു നിഷ്ഠ പാലിക്കണം കൃത്യമായിട്ട്. അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് നമുക്ക്. ഞാൻ ഒരിക്കലും കൂടി പറയാം, അങ്ങനെയല്ല. നമ്മളെത്രയോ കാലമായി ഒരുപക്ഷെ ഈ ശ്രോതാക്കൾ കേൾക്കുന്നവർക്ക് നമ്മളെല്ലാം അറിയായിരിക്കും. പക്ഷേങ്കിൽ അത് പ്രയാസം കൊണ്ട് മാത്രം പറയുന്നത്, അല്ലെങ്കിൽ എല്ലാ കുട്ടികളും നമ്മളെ കുട്ടികളാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അവരെ അർഹതപ്പെട്ട കുട്ടികൾക്ക് പിന്നെ അവനെ പഠിപ്പിക്കുന്നത് ഒരു ഹരികുമാർ ശിവൻ എന്ന് പറഞ്ഞ സാറാണ്, എറണാകുളത്താണ്. അദ്ദേഹം ഒരു വലിയ ഒരു ആർട്ടിസ്റ്റാണ് ഹരികുമാർ ശിവൻ. അതുകൊണ്ട് ഈ കുട്ടിക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല, അങ്ങനത്തെ ഒരു അഭിപ്രായമല്ല. നമുക്ക് ആരോടും എല്ലാ കുട്ടികൾക്കും ഇതിന് പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം അവർക്ക് സമ്മാനം കിട്ടണം. അത് ഏത് രീതിയിലായാലും അതിനുള്ള ഗ്രേഡ് നിശ്ചയിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഗ്രേഡ് വരെ കൊടുക്കാൻ മടി കാണിക്കുന്നുണ്ട് ചില വിഷയത്തിൽ. അത് ഭയങ്കര കഷ്ടമാണ്. അത് ഈ പെർഫോമൻസ് എൻ്റെ ഒരു അപേക്ഷയാണ്. ഈ ചാനലിലെ കൂടി വന്നിട്ടുണ്ടാവും. ഈ 5 പെർഫോമൻസ് കാണാനുള്ളൊരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് സത്യമാണോ എന്നുള്ള ശ്രോതാക്കൾ മനസ്സിലാക്കട്ടെ എന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. എനിക്കത്രേ പറയാനുള്ളൂ.
ഓക്കെ, എന്തായാലും വീണ്ടും സന്തോഷം. ഈ പറഞ്ഞതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കഴിവ് മാത്രം മാനദണ്ഡമാക്കി കഴിവുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കലോത്സവം ഭാവിയിലെങ്കിലും ഉണ്ടാവട്ടെ. ഇതുപോലെയുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും എല്ലാം വേണം. എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ വരും കലോത്സവങ്ങളെങ്കിലും ഈ പറഞ്ഞതുപോലെ നിഷ്പക്ഷമായി, അതെ, കഴിവിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വിധി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സന്തോഷിക്കാനുണ്ടായ ഒരു അവസരമാണ് ഈ ഒരു കൃത്യമായ ആ ഒരു നമുക്ക് കിട്ടിയ റിസൾട്ട് അല്ലേ? അപ്പൊ അത് നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ എന്തായാലും സാറൊന്ന് മൈക്ക് അവിടെ പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മോൻ്റെ ഈ ഒരു വയലിനൊന്ന് കേൾക്കാം. ഓക്കെ.
അടിപൊളി. എന്തായാലും വളരെ സന്തോഷം ഇത് കേൾക്കാൻ സാധിച്ചതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഇവിടെ ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ കൂടെയുള്ളത് വലിയ സന്തോഷമാണ്. കാരണം എല്ലാത്തിനും കൂടെ വന്ന് ഇത്രയും പ്രോത്സാഹനവും തന്ന് കൃത്യമായ അഭിപ്രായങ്ങളും പറയുന്ന ആൾക്കാർ കൂടെയുള്ളതും ഒരു വലിയ സന്തോഷമാണ്. അപ്പൊ എന്തായാലും മോൻ എത്ര വർഷമായി ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
8 വർഷം.
8 വർഷമായി അല്ലേ? ബാക്കി വേറെ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റോ വേറെ മ്യൂസിക് വേറെ പഠിക്കുന്നുണ്ടോ? അല്ല ഇതിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്?
കീബോർഡ് വായിക്കലുണ്ട്.
കീബോർഡ് ഉണ്ട് അല്ലേ? പുറത്തെങ്ങനെയാണ്, പുറത്ത് പ്രോഗ്രാംസിന് പോവാൻ തുടങ്ങിയോ?
ആ, പ്രോഗ്രാംസ് ഇപ്പോൾ ചെയ്യല.
പോകാറുണ്ട് അല്ലേ? അപ്പൊ ഇനിയും
കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മുനീശ്വരൻ കോവിലിൽ ഒരു കച്ചേരി നടത്തിയിട്ടുണ്ട്.
അതെ അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും വീട്ടിൽ തന്നെ ആ ഒരു പാരമ്പര്യം പണ്ട് തൊട്ടേ ചെറുപ്പം തൊട്ടേ അത് അഭ്യസിക്കാനും കൂടെ തന്നെ മ്യൂസിക് സാറും അതായത് മുത്തശ്ശനായിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മാഷും ഈ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം തൊട്ട് ഉണ്ടായതുകൊണ്ട് കൂടെ തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഇനിയും ഇവരുടെ ഒക്കെ സപ്പോർട്ടോട് കൂടി അമ്മയാണ്, വേറെ ആരാ വന്നിരിക്കുന്നത്? അമ്മയും അച്ഛനും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ടാണ്, എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ഇതേപോലെ ഒരു വലിയ ടീം ഉണ്ടല്ലോ. അപ്പൊ ഇനിയും ഒരുപാട് സ്റ്റേജുകളിൽ കയറാൻ പറ്റട്ടെ. കലോത്സവം എനിക്ക് തോന്നുന്നു ഇത് പ്ലസ് ടു ആണ്.
+2 കഴിഞ്ഞു.
അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് ഈ ഒരു യുവജനോത്സവം ഇതോടുകൂടി അവസാനിക്കാണ്. നമുക്ക് വിഷമിക്കണ്ട, സംസ്ഥാനത്ത് അവസാന വർഷം പോവാൻ പറ്റിയിട്ടുണ്ട്, വലിയൊരു കാര്യമാണ്. ഓക്കെ,
സ്റ്റേജ് ഫംഗ്ഷനിലും പങ്കെടുക്കാറുണ്ട്.
ആ
ഇഷ്ടംപോലെ പ്രോഗ്രാമുണ്ട്. പക്ഷേ ഈ പിന്നെ +2 ആയതുകൊണ്ട് വളരെ കുറച്ച് പ്രോഗ്രാമേ എടുക്കാറുള്ളൂ.
അതെ അല്ലേ? അതെ, ഇനിയിപ്പോ ഈ ഒരു സന്തോഷമുണ്ട് പ്ലസ് ടുവില് കലോത്സവത്തിന് വന്നേ. ഇനി കഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടെ ഡിഗ്രി ഒക്കെ കഴിയുമ്പോൾ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് ഈ സംഗീതം അങ്ങനെ സാറ് കൊണ്ടുപോയ പോലെ തന്നെ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ ഈ പേരക്കുട്ടിക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പറയാം അല്ലേ?
അതെ, നിങ്ങളുടെ ചാനലിന് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പിന്നെ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
അതെ,
നിങ്ങളെന്നും കുട്ടികളുടെ കൂടെ നിൽക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായും നമ്മൾ ഇതുപോലെയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ കേൾക്കാനും നിങ്ങളുടെ സന്തോഷം പങ്കുവെക്കാനും ഒക്കെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരും കൂടെ എത്താൻ. കാരണം വീട്ടിലിരുന്ന് ഇതൊക്കെ അറിയണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഇപ്പം നിങ്ങളൊക്കെ കാണാൻ പറ്റി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി കാര്യങ്ങൾ, കൂടാതെ ഈ മോൻ്റെ വിശേഷങ്ങളും ഈ ഫസ്റ്റ് കിട്ടുന്ന എല്ലാവരും പരിചയപ്പെടാനും പറ്റുന്നുണ്ട്. ഇത് വലിയൊരു കാര്യമാണ്. വൺസ് അഗൈൻ നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിലും ഞങ്ങൾക്ക് വേണ്ടി സമയം പങ്കിട്ടതിലും ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങൾ
ഈ കർണാടക സംഗീതം എന്ന് പറയുമ്പോൾ ഫിംഗർ ബോർഡിൽ മീട്ടുകളില്ലാത്ത ഒരു ഉപകരണമാണ്. അത് വളരെ വളരെ പ്രയാസപ്പെട്ട ഒന്നാണ്. ഗിറ്റാറിനാണെങ്കിൽ അതിന് കുറുകെ മീട്ടുകളുണ്ട്, അതിൽ ചെന്ന് കമ്പി തട്ടുമ്പോഴാണ് നമുക്ക് ഒച്ച കിട്ടുന്നത്.
ആ അതെ അതെ ആ
ഇതിനതില്ല. അപ്പോൾ വളരെ വളരെ ഭയങ്കരമായിട്ട് റിഹേഴ്സൽ ചെയ്താൽ, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
അതെ അല്ലേ?
ആ ആ.
പിനിയും ഈ ഒരു പ്രാക്ടീസ് തുടരട്ടെ, നിങ്ങൾക്ക് ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു ഉപഹാരം തരുന്നുണ്ട് ഇവിടെ വന്നതിന് മോനെ. MS Gold and Diamonds നൽകുന്ന ഒരു ചെറിയൊരു സ്നേഹോപഹാരമാണ്. Okay, thank you so much once again. നിങ്ങൾക്ക് ഏവർക്കും ഒരു thanks പറയാണ് കണ്ണൂർ വിഷനിൽ വന്നതിന് ആൻഡ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന്. All the very best. Thank you again.